ജനങ്ങളുടെ ഭാവിയെ സംബന്ധിച്ച് അതിനൊട്ടും വില കൽപ്പിക്കില്ല എന്നല്ല. നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അതിന് പുല്ല് വിലയാണെന്ന് തന്നെ അർത്ഥം. ഏതെങ്കിലും തരത്തിൽ അവർ വില മതിക്കുന്നുണ്ടെങ്കിൽ ഇതിനെങ്ങനെയാണോ ഫേസ് ചെയ്യേണ്ടത്? ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇത്ര ലക്ഷക്കണക്കിന് കുട്ടികൾ ആശങ്കയിലുള്ളപ്പോൾ അതിനൊന്നും പ്രതികരിക്കാൻ തയ്യാറാവണ്ടേ? ആ ആശങ്കയൊന്ന് അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാവണ്ടേ? ഒരു തരത്തിലുള്ള റെസ്പോൺസ് പോലും കൊടുക്കാൻ തയ്യാറാവാത്ത തരത്തിൽ ഇതിനോട് മുഖം തിരിഞ്ഞ് നിൽക്കുന്നത് ആ ചെയ്തതിന്റെ പിന്നിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവരുടെ ഭരണകൂടങ്ങളൊക്കെ ആയിട്ട് പങ്കുള്ള ആളുകളായതുകൊണ്ടാണ്. അപ്പം ഞങ്ങളകത്തും പുറത്തും, സഭയ്ക്കകത്തും പുറത്തും ഇത് ഏറ്റെടുത്ത് പോരാടാൻ തന്നെയാണ് തീരുമാനം. ഇതിനകത്ത് ഒരേ സമയം വേറൊരു കാര്യം കൂടി ചിന്തിക്കേണ്ടത്, മര്യാദക്ക് പഠിച്ച് നന്നായി കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതി നല്ല മാർക്ക് വാങ്ങിയ കുട്ടികളുമുണ്ട്. അവരും ആശങ്കയിലാണ്. കുറച്ച് ആളുകളും ഭരണകൂടത്തിന്റെ ബന്ധമുള്ള ചില ആളുകളൊക്കെ കാണിക്കുന്ന ചില കള്ളത്തരത്തിന്റെ പേരിൽ നന്നായി പഠിച്ച് നല്ല രീതിയിൽ എക്സാം എഴുതി നല്ല സ്കോർ വാങ്ങിയിട്ടുള്ള കുട്ടികളുണ്ട്. അവരും ആശങ്കയിൽ. അവരെന്ത് ചെയ്യും? ഇതിനൊന്ന് അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാവണ്ടേ? ഇത്രയും ആളുകൾ, ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ, അവരുടെ രക്ഷിതാക്കളൊക്കെ ആശങ്കയിലുള്ളപ്പോ അതിനെ അഡ്രസ്സ് ചെയ്യാൻ ഉത്തരവാദിത്തമുള്ള പ്രധാനമന്ത്രിയുടെ മൗനം, അത് അത് അടുത്തൊരു വെല്ലുവിളിയാണ് ഈ നാട്ടിലെ യുവജനങ്ങളോടുള്ള ഭാവിയോടുള്ള വെല്ലുവിളിയാണ്. അപ്പൊ ഞങ്ങൾ പുറത്ത് ഇപ്പൊ എൻ എസ് യു ഐ സമരം താങ്കൾ സൂചിപ്പിച്ചു, ഇന്ന് യൂത്ത് കോൺഗ്രസ് സമരം നടക്കുന്നു. നാളെ ത്രീ സെവൻറ്റി സെവൻ നോട്ടീസ് ഞങ്ങൾ ഉൾപ്പെടെ ആളുകൾ നൽകിയിട്ടുണ്ട്. ഈ നീറ്റ് ഇഷ്യൂ പിന്നെ സഭയിൽ ഞങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ സഭയ്ക്കകത്ത് അത് അവതരിപ്പിക്കും, അതിന് പിന്നെ പരിഹാരം കാണണമെന്നും അഡ്രസ്സ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യും. പുറത്തുള്ള പോരാട്ടവും ഞങ്ങൾ തുടർന്നു.
വടകരയുടെ പ്രതിനിധി തന്നെയായിരിക്കും ഇത് അവതരിപ്പിക്കുന്നത്.
അല്ല, ഞങ്ങളൊക്കെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അവതരിപ്പിക്കുന്ന ഇപ്പം അതിൻ്റെ ലോട്ടും അതുപോലെ തന്നെ സ്പീക്കർ എത്ര പേരെ അവതരിപ്പിക്കാൻ വിളിക്കുക അല്ലെങ്കിൽ ലേ ചെയ്യാനാണോ പറയുക എന്നുള്ളതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് അതിരിക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും ശ്രമിക്കും അതിനുവേണ്ടി. ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
സമരം കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനം.
ഉറപ്പായിട്ട് കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. കാരണം ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വിഭാഗം ആളുകളും ആശങ്കയിലാണ്. മെറിറ്റിനെ പിന്നെ സൂക്ഷിച്ച് പരീക്ഷ വർഷങ്ങളോളം പഠിച്ചെഴുതിയവർ, റിപ്പീറ്റ് ചെയ്തവർ, മാർക്ക് വാങ്ങിയവർ, ഇതിൻ്റെ പേരിൽ അവസരം നിഷേധിക്കപ്പെട്ടവർ. ഇപ്പം വടകരയിൽ ഒരു കുട്ടി എന്നെ വിളിച്ചായിരുന്നു. അവർക്ക് കിട്ടിയ മാർക്ക് എന്ന് പറയുന്നത് ഇതിൽ വന്ന മാർക്ക് ഇരുന്നൂറോ ചില്ലുവാണ്. അപ്പൊ ആ കുട്ടിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് അറുന്നൂറിൻ്റെ മേലെ മാർക്ക് എനിക്ക് കിട്ടുന്നു ഉറപ്പുണ്ടായിരുന്ന ഒരു കുട്ടി ആൻസർ കീ ഒക്കെ വെച്ച് നോക്കിയിട്ട്, എന്നിട്ട് ഇത് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ആൻസർ കീ വെച്ച് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടിയുടെ മാർക്ക് അവർ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫോർ ഹൺഡ്രഡിൻ്റെ മേലെയായി, അവർ ആൻസർ റൈറ്റ് ആൻസേഴ്സ് വെച്ച് നോക്കുമ്പോൾ തന്നെ. പക്ഷെ അപ്പോഴത്തേക്കും അത് റിമൂവ് ചെയ്തു. അവർക്ക് അതിൻ്റെ ഒരു പിന്നെ ഇതെടുക്കുക, സ്ക്രീൻഷോട്ടോ മറ്റു കാര്യങ്ങളൊന്നും വെബിൻ്റെ ഇതെടുക്കാനൊന്നും കഴിഞ്ഞില്ല, അത് റിമൂവ് ചെയ്തിരിക്കുക. അതിനിപ്പോൾ എന്നിട്ടൊന്ന് റീചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി പരാതി കൊടുത്തതിൻ്റെ കോപ്പി കാര്യങ്ങളൊക്കെ അയച്ചെടുത്തു. ഞങ്ങളൊക്കെ അത് ഫോർവേഡ് ചെയ്തു. അതിനും പോലും ഒരു പരിഹാരമില്ല, ആരും അഡ്രസ്സ് ചെയ്യുന്നില്ല, ആരും മറുപടി പറയുന്നില്ല.